എല്ലാവർക്കും കഥാലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൂതനാമോക്ഷവും കൃഷ്ണന്റെ ബാലലീലകളും എന്ന വീഡിയോയുടെ ബാക്കി ഭാഗമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വൃന്ദാവനത്തിൽ കൃഷ്ണനും കൂട്ടുകാരും കളിക്കുന്നതിന്റെ മനോഹാരിതയാണ് പറഞ്ഞിരുന്നത്. അതിന്റെ ബാക്കി ഭാഗമാണ് പറയുന്നത്. വൃന്ദാവനത്തിലും അടുത്തുകൂടാറുണ്ട് അക്രമികളായ അസുരന്മാർ. ശ്രീകൃഷ്ണനെ കൊല്ലാൻ തക്കം നോക്കുകയാണ് അവർ. പ്രലംബൻ എന്നൊരുവൻ വേഷം മാറി വന്നു. വേഷം മാറിയതോ ഗോപബാലനായിട്ടും. തങ്ങളിൽ ഒരുവനെന്ന് ഗോപബാലന്മാർക്ക് തോന്നി. ശ്രീകൃഷ്ണന് മാത്രമേ പരമാർത്ഥം അറിഞ്ഞിട്ടുള്ളൂ. കളിക്ക് ഒരുങ്ങിയിട്ടുണ്ട് കുട്ടികൾ. രണ്ട് ചേരികളായി പിരിഞ്ഞിരിക്കുന്നു. ഒരു ചേരിയുടെ നേതാവ് ബലരാമനാണ്, മറ്റേ ചേരിയുടെ നേതാവ് കൃഷ്ണനും. രണ്ട് ചേരിക്കാരും തമ്മിൽ ഒരു കരാറുണ്ട്. തോൽക്കുന്ന ചേരിക്കാർ ജയിക്കുന്ന ചേരിക്കാരെ എടുത്തു നടക്കണം. വാശിയേറിയ കളിയായിരുന്നു. ജയം കിട്ടിയതോ ബലരാമന്റെ ചേരിക്കാർക്കും. തോറ്റവർ ജയിച്ചവരെ എടുത്ത് നടന്നു തുടങ്ങി. ജ്യേഷ്ഠന്റെ ചേരിക്കാരിൽ ഒരുവനെ കൃഷ്ണനും എടുത്തിട്ടുണ്ട്. ബലരാമനെ എടുത്തിരിക്കുന്നതോ ഗോപബാലന്റെ വേഷമാർന്ന പ്രലംബനും. ശ്രീകൃഷ്ണനെ കിട്ടണമെന്നാണ് പ്രലംബന്റെ ആഗ്രഹം. കൃഷ്ണനെ ഇപ്പോൾ കിട്ടിയില്ല, കിട്ടിയാലും കൊല്ലാനൊക്കുമോ എന്ന് സംശയമാണ്. തൽക്കാലം ബലരാമനെ ഒരൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി കൊലപ്പെടുത്താം. അതാണ് പ്രലംബന്റെ ഗൂഢമായ ഉദ്ദേശം. ദിവ്യശക്തിയുള്ള ബലരാമൻ കാര്യം മനസ്സിലാക്കി. ദേഹത്തിന്റെ ഘനവും വർദ്ധിപ്പിച്ചു. പ്രലംബന് വഹിക്കാൻ വിഷമമായി. അവൻ സ്വരൂപം ധരിച്ച് ആകാശത്തൂടെ യാത്രയായി. വജ്രത്തിനൊപ്പം കടുപ്പമുള്ളതാണ് ബലരാമന്റെ കൈ. ആ കൈ ചുരുട്ടി പ്രലംബന്റെ തലയിൽ ഒരിടി. നീചനായ അസുരന്റെ തല തകർന്നു. അവൻ ചോര ഛർദ്ദിച്ചു. ഉടനെ മരിച്ചു വീഴുകയും ചെയ്തു. വെള്ളം കുടിക്കും പോലെ തീ കുടിക്കുന്ന മഹാത്ഭുതവും കാണിച്ചു കൃഷ്ണൻ. ഒരിക്കൽ മേയാൻ പോയ കന്നാലികളെ കാണാതായി. അവയെ അന്വേഷിച്ചിറങ്ങി ബാലന്മാർ. കന്നാലികൾ പോയ വഴികാട്ടി മുറിഞ്ഞ പുല്ലും കുളമ്പിന്റെ പാടുകളും. ആ വഴി പിന്തുടർന്ന് ഒരു മുഞ്ഞക്കാട്ടിലെത്തി ബാലന്മാർ. മേഞ്ഞ് മേഞ്ഞ് മുഞ്ഞക്കാട്ടിൽ ചെന്നതാണ് കന്നാലികൾ. അവയെ ബാലന്മാർ കാട്ടിനു പുറത്തേക്ക് തെളിക്കാൻ തുടങ്ങി. പെട്ടെന്ന് കാട്ടുതീ പടർന്നു പിടിച്ചു. മാത്രമല്ല, കത്തിക്കാളിക്കൊണ്ട് നാല് ഭാഗത്തു നിന്നും അടുത്തു. ബാലന്മാർക്ക് ഓടി രക്ഷപ്പെടാൻ മാർഗമില്ലാതായി. തീയിൽ വെന്തു മരിക്കുകയുള്ളൂ. എല്ലാവരും കൃഷ്ണനെ വിളിച്ചു കരഞ്ഞു. രക്ഷിക്കാൻ കൃഷ്ണന് മാത്രമേ കഴിവുള്ളൂ. എല്ലാവരോടും കണ്ണടയ്ക്കാൻ ആവശ്യപ്പെട്ടു കൃഷ്ണൻ. അവരെല്ലാം അനുസരിച്ചു.
തെല്ല് കഴിഞ്ഞ് കണ്ണു തുറന്നു. അപ്പോഴോ കാട്ടുതീ കാണാനില്ല. കാട്ടുതീയെ കുടിച്ചിരുന്നു ശ്രീകൃഷ്ണൻ. ആ കൃത്യം അവർ കണ്ടില്ലെന്ന് മാത്രം. ദേവന്മാരുടെ അവതാരങ്ങളാണ് ബലരാമനും കൃഷ്ണനും. ആ ബോധം ഗോപന്മാരുടെ മനസ്സിൽ വേരൂന്നി. കൃഷ്ണന്റെ വേണുഗാനം എന്തു മധുരമാണത്! ഭഗവാന്റെ ചെഞ്ചുണ്ടുകൾ ഓടക്കുഴലിൽ അമരുന്നു. ശ്വാസവായു അതിനുള്ളിൽ വ്യാപിക്കും. കൈവിരലുകൾ താളമേളത്തോടെ നൃത്തം ചെയ്യും. അപ്പോൾ ഉയരുകയായി ദിവ്യമായ ആ സംഗീതം. വൃക്ഷങ്ങൾ അത് കേട്ട് ആനന്ദക്കണ്ണുനീർ പൊഴിക്കും. മയിലുകൾ ചിറകുവിരുത്തി നടനമാടും. മാൻപേടകൾ നോട്ടങ്ങളാകുന്ന പൂക്കളാൽ ഭഗവാനെ അർച്ചിക്കും. പശുക്കൾ ഉയർത്തിപ്പിടിച്ച ചെവികളിലൂടെ ആനന്ദാമൃതം പാനം ചെയ്യും. പറവകൾ മരച്ചില്ലകളിൽ ചിലയ്ക്കാതെ ഇരിപ്പു പിടിക്കും. പുഴ തിരകളായ കൈകൾ നീട്ടി തൃപ്പാദത്തിൽ താമരപ്പൂക്കൾ സമർപ്പിക്കും. ചരങ്ങളും അചരങ്ങളും രോമാഞ്ചം കൊള്ളും. വൃന്ദാവനം ഭൂസ്വർഗമായി മാറുന്ന മനോഹരമായ കാഴ്ച. ഓരോ ഗോപകുമാരിക്കും ഒരു മോഹമുണ്ട്. ഒരു കാലത്ത് കൃഷ്ണന്റെ ഭാര്യയാകണം. അതിനായി അവരെല്ലാം കാർത്യായനി വ്രതം നടത്തി. ഒരു മാസം നീണ്ടുനിന്നു വ്രതവും ദേവീപൂജയും. കുമാരിമാരെല്ലാം പുലർച്ചയ്ക്ക് കാളിന്ദിയിൽ കുളിക്കും. നദീതീരത്ത് മണൽ കൊണ്ട് ദേവിയുടെ വിഗ്രഹമുണ്ടാക്കും. ഭക്തിയോടെ പൂജിക്കും. അതാണ് ദിവസേന ചെയ്യാറ്. ഒരു നാൾ കുമാരിമാർ വിഷമത്തിലായി. അവർ വസ്ത്രങ്ങളഴിച്ച് കരയ്ക്ക് വെച്ചിട്ട് നദിയിലിറങ്ങി. കുറെ കഴിഞ്ഞപ്പോഴാണ് ഒന്ന് കണ്ടത്. കൃഷ്ണനുണ്ട് കടമ്പുമരത്തിൽ കയറിയിരിക്കുന്നു. വസ്ത്രങ്ങളെല്ലാം കൈക്കലാക്കി വെച്ചിരിക്കുകയും ചെയ്യുന്നു. കുമാരിമാർ വല്ലാതെ ലജ്ജിച്ചുപോയി. വസ്ത്രങ്ങൾ നൽകണമെന്ന് അവർ യാചിച്ചു. കരയ്ക്ക് കയറി വന്നിട്ടേ കൃഷ്ണൻ വസ്ത്രങ്ങൾ നൽകിയുള്ളൂ. ഒരു യാഗത്തിനും പൂജയ്ക്കും വട്ടം കൂട്ടുകയാണ് നന്ദഗോപൻ. വമ്പിച്ച തോതിലാണ് യാഗവും പൂജയും. ആകെ ഒരു തകൃതി തന്നെ. അച്ഛാ, ആർക്കാണ് പൂജ?
എന്താണ് പൂജയുടെ ഉദ്ദേശം? ഒന്നും അറിയാത്ത മട്ടിൽ ചോദിച്ചു കൃഷ്ണൻ. മകനേ, ദേവേന്ദ്രനു വേണ്ടിയാണ്. മനുഷ്യർക്ക് വെള്ളം തരുന്നത് മേഘങ്ങളാണല്ലോ. മേഘങ്ങളുടെ നാഥനാണ് ദേവേന്ദ്രൻ. അതുകൊണ്ട് ദേവേന്ദ്രനെ പൂജിക്കണം. പണ്ടുമുതൽക്കേ നടപ്പുള്ളതാണ് ഈ പൂജ. നന്ദഗോപൻ പറഞ്ഞു. അച്ഛാ, മനുഷ്യർ കർമ്മങ്ങൾ ചെയ്യുന്നു. കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുന്നു. കർമ്മഫലം മാറ്റാൻ ദേവേന്ദ്രനും കെൽപ്പില്ല. ഇടയന്മാരാണ് നമ്മൾ. പശുക്കളാണ് നമ്മുടെ ധനം. പശുക്കളെ രക്ഷിക്കുന്നത് ഈ ഗോവർദ്ധന പർവ്വതവും. പശുക്കളെയും ഗോവർദ്ധനത്തെയുമാണ് നമ്മൾ പൂജിക്കേണ്ടത്. അതാണ് എന്റെ അഭിപ്രായം, കൃഷ്ണൻ പറഞ്ഞു. പുത്രന്റെ അഭിപ്രായം ശരിയാണ്. ആ ബോധ്യമുണ്ടായി നന്ദഗോപന്.
അതനുസരിച്ച് പ്രവർത്തിക്കാനും ഒരുക്കമായി. പശുക്കൾക്കെല്ലാം ധാരാളം തീറ്റി നൽകി. ഗോപന്മാരെ ഒന്നിച്ചുകൂട്ടി ഗോവർദ്ധനത്തിൻ്റെ ചുവട്ടിലെത്തി. പർവ്വതത്തെ പ്രാർത്ഥിച്ച് പ്രദക്ഷിണം ചെയ്തു. ക്രമപ്രകാരം നൈവേദ്യവും നൽകി. ശ്രീകൃഷ്ണൻ മറ്റൊരു ദിവ്യവേഷം ധരിച്ച് ഞാനാണ് ഗോവർദ്ധനം എന്ന് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് നൈവേദ്യം ഭക്ഷിച്ചു. കണ്ടവർക്കെല്ലാം ഒന്നായി വിശ്വാസം. പർവ്വതം നേരിട്ട് പൂജ സ്വീകരിച്ചിരിക്കുന്നു. എല്ലാവരും ദിവ്യരൂപത്തെ ഭക്തിപൂർവ്വം നമസ്കരിച്ചു. ദേവേന്ദ്രന് വന്ന ദേഷ്യമാണ് ദേഷ്യം. തനിക്കുള്ള യാഗവും പൂജയും ഗോപന്മാർ മുടക്കിയെന്നോ? എന്തൊരു ധിക്കാരമാണ് കാണിച്ചത്! അതും ഒരു ബാലൻ്റെ വാക്ക് കേട്ടിട്ട്. എന്നാലൊന്ന് കാണിച്ചു കൊടുക്കണം. ദേവേന്ദ്രൻ മേഘങ്ങളെ വിളിച്ചു വരുത്തി. നിങ്ങൾ ഗോപന്മാരെയും പശുക്കളെയും നശിപ്പിക്കണം, ദേവേന്ദ്രൻ ആജ്ഞാപിച്ചു. മേഘങ്ങൾ സ്വാമിയുടെ ആജ്ഞ അനുസരിച്ചു. അവ തിങ്ങി ഞെരുങ്ങി അടുക്കടുക്കായി ആകാശത്തിൽ നിരന്നു. ചെവി പൊട്ടിക്കുമാറ് ഇടിവെട്ടിച്ചു. കണ്ണു പൊട്ടിക്കുമാറ് മിന്നലുകൾ വീശിച്ചു. മഴയും പെയ്യിച്ചു തുടങ്ങി. സാധാരണമായ മഴയൊന്നുമല്ല. ഓരോ തുള്ളിയും ഓരോ വൻ തൂണുപോലെ. ഇടയില്ലാതെ തടവില്ലാതെ കോരിച്ചൊരിയുന്ന പേമാരി. അതോടൊന്നിച്ച് കൊടുങ്കാറ്റിൻ്റെ വീശലും മൂളലും. ഗോപന്മാരും ഗോക്കളും കോച്ചി വിറയ്ക്കുകയാണ്. വെള്ളം നാല് ഭാഗത്തും പൊങ്ങി വരുന്നു. കുന്നും കുഴിയും ഒന്നും തിരിച്ചറിഞ്ഞുകൂടാ. ഇരിക്കാനും കിടക്കാനും ഇടമില്ലാതായി. എല്ലാവരും പതറി. എല്ലാവരും ഭയന്നു. ആ നിലയ്ക്ക് പോയാൽ മരണമാണ് തീർച്ച. പ്രളയം വന്ന പോലൊരു തോന്നൽ. എല്ലാവരും ശ്രീകൃഷ്ണന്റെ ചുറ്റും കൂടി നിലവിളിച്ചു, രക്ഷിക്കണേ, രക്ഷിക്കണേ. ഘോരമായ പേമാരിക്ക് എന്താണ് കാരണം? പൂജ മുടക്കിയതിൽ ദേവേന്ദ്രനുള്ള ദേഷ്യം. കൃഷ്ണൻ അതറിയാം. ദേവേന്ദ്രന്റെ മദം അടക്കിയേ കഴിയൂ. ഭഗവാൻ എന്താണ് ചെയ്തത്? ഗോവർദ്ധനത്തെ പറിച്ചെടുത്തു. ഒരു കൈയിൽ താങ്ങി ഉയർത്തിപ്പിടിച്ചു, കുട പോലെ. പർവ്വതത്തിൻ്റെ അടിയിൽ വന്നു നിൽക്കൂ, കന്നുകാലികളെയും കൊണ്ടുവരൂ. പർവ്വതം വീഴുമെന്ന ഭയം വേണ്ട, ഞാൻ രക്ഷിക്കും, ശ്രീകൃഷ്ണൻ ഗോപന്മാരോട് പറഞ്ഞു. എല്ലാവരും മലയ്ക്കടിയിൽ ചെന്നു നിന്നു. പേമാരി തുടർച്ചയായി ചൊരിഞ്ഞു. ദിവസം ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, 7 ദിവസം കഴിഞ്ഞു. എന്നിട്ടുമില്ല ഭഗവാന് ഇടർച്ചയും ഇളക്കവും. അങ്ങനെ തന്നെ നിൽക്കും എത്ര കാലം വേണമെങ്കിലും. അക്കാര്യം ബോധ്യമായി ദേവേന്ദ്രന്. കൃഷ്ണനെ തോൽപ്പിക്കാൻ തനിക്ക് ശക്തിയില്ല. തോൽപ്പിക്കാമെന്ന് തോന്നിയത് വമ്പിച്ച തെറ്റായി. ദേവേന്ദ്രൻ മേഘങ്ങളോട് പൊയ്ക്കൊള്ളാൻ ആജ്ഞാപിച്ചു. പേമഴ നിലച്ചു. മാനം തെളിഞ്ഞു. ഗോപന്മാരും പശുക്കളും പുറത്തിറങ്ങി. കൃഷ്ണൻ ഗോവർദ്ധനത്തെ നിലത്താക്കി. നന്ദഗോപൻ, യശോദ, രോഹിണി ഇവരെല്ലാം കൃഷ്ണനെ മാറോടണച്ചു.
മറ്റുള്ളവർ പാലും തൈരും കൊണ്ട് അഭിഷേകം ചെയ്തു. ദിവ്യന്മാർ വിണ്ണിൽ നിന്ന് പൂതൂകി സ്തോത്രം ചെയ്തു. സന്തോഷത്തിന്റെ, നന്ദിയുടെ, ഭക്തിയുടെ പ്രകടനങ്ങൾ. ദേവേന്ദ്രനും വന്നെത്തി. കഠിനമായ പശ്ചാത്താപമുണ്ട്. അഹങ്കാരം അസ്തമിച്ചിരിക്കുന്നു. ശിരസ് കുനിഞ്ഞിരിക്കുന്നു. അങ്ങനെ കൃഷ്ണന്റെ പാദങ്ങളിൽ വീണു. ഭഗവാനെ, അവിടുത്തെ ശക്തി ഞാൻ അറിഞ്ഞിരുന്നില്ല. എനിക്ക് മദം കൊണ്ട് മത്തു പിടിച്ചിരിക്കുന്നു. ഞാൻ വലിയ തെറ്റാണ് ചെയ്തത്. അവിടുന്ന് ക്ഷമിച്ചരുളണം. ഇനിമേൽ അഹങ്കാരം ഉണ്ടാവാതിരിക്കാൻ അനുഗ്രഹിക്കണം. ദേവേന്ദ്രൻ തൊഴുകൈയോടെ യാചിച്ചു. ഇന്ദ്ര, ശ്രീമദം കൊണ്ട് നീ എന്നെ മറന്നു. അതിനാൽ ഞാൻ നിനക്കുള്ള പൂജ മുടക്കി. ഇനി സ്വർഗത്തിലേക്ക് മടങ്ങിക്കോളൂ, കൃഷ്ണൻ നിർദ്ദേശിച്ചു. സ്വന്തം പാലുകൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തു കാമധേനു. ഐരാവതം തുമ്പിക്കൈയിലെടുത്ത ഗംഗാജലം കൊണ്ട് ദേവേന്ദ്രനും. മറ്റൊരു പേരുണ്ടായി ശ്രീകൃഷ്ണന്, ഗോവിന്ദൻ. ഗോപന്മാർക്ക് മുമ്പ് തന്നെ തോന്നിയിട്ടുണ്ട് കൃഷ്ണനിൽ ദേവാംശമുണ്ടെന്ന്. ഇളം പ്രായമേ ഉള്ളൂ. എന്നിരുന്നിട്ടും എന്തെല്ലാം അത്ഭുതങ്ങളാണ് കാണിച്ചത്. ശക്തരായ അസുരന്മാരിൽ പലരെയും കാലനൂർക്കയച്ചു. ഉഗ്രസർപ്പമായ കാളിയന്റെ മദം ശമിപ്പിച്ചു. ഇപ്പോഴിതാ പർവ്വതം പറിച്ച് ഉയർത്തിപ്പിടിച്ചു. അതോ ആന താമരപ്പൂവിനെ എന്ന പോലെ അത്ര എളുപ്പത്തിലും. കൃഷ്ണൻ മറ്റാരുമല്ല, മഹാവിഷ്ണു തന്നെ. ആ ബോധം അവരുടെ മനസ്സിൽ വേരൂന്നി. ഒരു ദിവസം നന്ദഗോപൻ നദിയിലിറങ്ങി. പിന്നീട് അദ്ദേഹത്തെ കണ്ടതേയില്ല. എവിടെ പോയി, എന്തുണ്ടായി, ആർക്കും അറിഞ്ഞുകൂടാ. എല്ലാവരും പരിഭ്രമിച്ചു വശായി. കൃഷ്ണൻ മാത്രമേ വാസ്തവം മനസ്സിലാക്കിയുള്ളൂ. വരുണന്റെ കിങ്കരൻ കൊണ്ടുപോയതാണ് അച്ഛനെ. ഭഗവാൻ ഉടനെ എത്തിച്ചേർന്നു വരുണന്റെ രാജധാനിയിൽ. കൃഷ്ണനെ കാണണം, കണ്ട് ജന്മസാഫല്യം നേടണം. അതിനായി വരുണൻ കൊണ്ടുപോയതാണ് നന്ദഗോപനെ. അച്ഛനെ അന്വേഷിച്ചു വരുമല്ലോ കൃഷ്ണൻ. വരുണന്റെ ആവശ്യം നിറവേറ്റി ഭഗവാൻ. എന്നിട്ട് പിതാവിനോട് കൂടി മടങ്ങി. ശരത്കാലമായി. പൂർണ്ണചന്ദ്രൻ ഉയർന്നു വിലസുന്നു. വൃന്ദാവനം പൂനിലാവിൽ മുങ്ങിക്കുളിക്കുന്നു. അവിടെ ഏകനായി നിൽക്കുകയാണ് കൃഷ്ണൻ. ഭഗവാന്റെ ചുണ്ടുകൾ ഓടക്കുഴലിനെ ഓമനിക്കുന്നു. ഓടക്കുഴലിൽ നിന്ന് ദിവ്യമായ സംഗീതം ഊറിവരുന്നു. ആ നാദാമൃതത്തിന്റെ അലകൾ വൃന്ദാവനമാകെ പരന്നുവരുന്നു. അവിടുന്ന് ഗോപികമാരുടെ ചെവികളിലും കടന്നു ചെല്ലുന്നു. അവരുടെ ആത്മാക്കളെ ബലാൽ ആകർഷിക്കുന്നു, കാന്തം ഇരുമ്പിനെ ആകർഷിക്കും പോലെ. പാല് കറക്കുന്നവർ, ചോറുണ്ണുന്നവർ, അരി വയ്ക്കുന്നവർ, വിളമ്പിക്കൊടുക്കുന്നവർ, അങ്ങനെ പലതും ചെയ്യുന്നവർ അവയെല്ലാം മതിയാക്കുന്നു. വേണുഗാനം ഉയരുന്നിടത്തേക്ക് അവരുടെ പാദങ്ങൾ അവരെ നയിക്കുന്നു. ശ്രീകൃഷ്ണനോടുള്ള സ്നേഹം.
കൃഷ്ണനോടുള്ള ഭക്തി. അവയിൽ മങ്കമാർ മറ്റെല്ലാം മറന്നിരിക്കുന്നു. എത്ര ഉല്ലാസമായിരുന്നു എല്ലാവർക്കും! സുന്ദരിമാരിൽ സുന്ദരിമാരായ ഗോപിമാർ ചുറ്റിനും, സുന്ദരന്മാരിൽ സുന്ദരനായ കൃഷ്ണൻ നടുവിൽ, നക്ഷത്രങ്ങളുടെ മധ്യത്തിൽ പൂർണ്ണചന്ദ്രൻ എന്ന പോലെ. ഉല്ലാസം തെല്ലുകഴിഞ്ഞ് വല്ലായ്മയായി മാറി. നിന്ന നിലയ്ക്ക് കൃഷ്ണനെ കാണാനില്ല. സ്നേഹരൂപനായ ഭഗവാൻ എവിടെ പോയി? ഗോപിമാർക്ക് അറിഞ്ഞുകൂടാ. അവരെല്ലാം കരഞ്ഞുപോയി. കരഞ്ഞുകൊണ്ട് തിരഞ്ഞു നടക്കുകയായി. ഒരിടത്തും കൃഷ്ണനെ കണ്ടുകിട്ടിയില്ല. ഗോപിമാർക്ക് കുറച്ചൊരു ഗർവമുണ്ട്. അവരുടെ ഗർവമൊന്ന് ശമിപ്പിക്കണം. അതിനായി മറഞ്ഞതാണ് കൃഷ്ണൻ. ഗോപിമാർ അന്വേഷിക്കാത്ത ദിക്കില്ല. കണ്ണുനീരിൽ കുതിർന്ന കരിമിഴികൾ നാലുപാടും ഉഴറി. ആ മിഴികളെ അനുഗ്രഹിച്ചില്ല നീലക്കാർ വർണ്ണന്റെ മോഹനരൂപം. കൃഷ്ണനെ കണ്ടോ, കൃഷ്ണനെ കണ്ടോ? ആ ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് അങ്ങുമിങ്ങും അലയുകയാണവർ. ചോദിക്കുന്നത് മരങ്ങളോടും പൂക്കളോടും മാൻപേടകളോടും. മരങ്ങളും പൂക്കളും മാൻപേടകളും ഉത്തരം നൽകുന്നില്ല. ഗോപിമാർ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ പ്രത്യക്ഷനായി കൃഷ്ണൻ ഗോപിമാരുടെ കണ്ണുകളിൽ അമൃതമൊഴുക്കിക്കൊണ്ട്. ഒരു നിമിഷത്തിനുള്ളിൽ സന്താപം ആനന്ദത്തിന് വഴിമാറി. ഭക്തകളെ ഭഗവാൻ കനിഞ്ഞനുഗ്രഹിച്ചു. എത്ര ഗോപിമാരുണ്ടോ അത്രയും കൃഷ്ണന്മാരായി ചമഞ്ഞു. ഇരുവശങ്ങളിലും ഓരോ ഗോപികമാർ, നടുവിൽ ഒരു കൃഷ്ണൻ. സ്വർണമണികളുടെ ഇടയിൽ നീലരത്നം കൊരുത്ത മാല പോലെ. ഗാനവും നൃത്തവും തുടർച്ചയായി നടന്നു. കോലാഹലമായി പുലരുവോളം.
രാസലീലയിൽ രാധാദേവിയും ഭഗവാൻ കൃഷ്ണനുമായിട്ടുള്ള പ്രേമത്തെപ്പറ്റി ഒരുപാട് ഭാഗവതത്തിലും മറ്റ് പത്മപുരാണങ്ങളിലും ശ്രീകൃഷ്ണ കർണാമൃതം തുടങ്ങിയ ഒരുപാട് ഒരുപാട് പുസ്തകങ്ങളിൽ അതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ രാധാദേവിയുടെ കാര്യം ഒരുപാടുണ്ട് പറയാനാണെങ്കിൽ. അപ്പം രാധാദേവി എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, പരാശക്തിയിൽ നിന്ന് ആവിർഭവിച്ച പഞ്ചദേവിമാരിൽ ഒരാളാണ്
സാക്ഷാൽ രാധാദേവി. ശ്രേഷ്ഠയും സർവ്വസൗഭാഗ്യങ്ങൾ തികഞ്ഞവളും പരമസുന്ദരിയും സനാതനയും പരമാനന്ദ സ്വരൂപിണിയും ധന്യയും മാന്യയുമാണ് സാക്ഷാൽ രാധാദേവി. ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാല്യകാല സഖിയും പ്രണയിനിയും ഭാര്യയും രാസക്രീഡയുടെ അതിദേവിയും രസികയും ഗോപികാവേഷധാരിണിയുമായ രാധാദേവി നിർഗുണയും നിരാകാരയും നിർലിപ്തയും ആത്മസ്വരൂപിണിയുമാണ്. ആത്മാർത്ഥ പ്രണയത്തിൻ്റെ ദേവിയാണ് രാധ. രാധയെ ആരാധിച്ചാൽ നല്ല പ്രണയം ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്. രാധാദേവിയുടെ അച്ഛൻ വൃഷഭാനുവും അമ്മ കീർത്തിദേവിയുമാണ്. ഗോലോകമാണ് രാധാദേവിയുടെ വാസസ്ഥലം.
ബർസാനയിലും വൃന്ദാവനത്തിലും വ്രജം, വൈകുണ്ഠം, റാവൽ എന്നിവിടങ്ങളിലും ദേവി അധിവസിച്ചതായിട്ടാണ് ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. ദേവിയുടെ ചിഹ്നം സ്വർണ്ണ താമരയാണ്. പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങൾ രാധാഷ്ടമി, ഹോളി, ഗോപാഷ്ടമി എന്നിവയാണ്. റാവലിൽ ജനിച്ച രാധ പിന്നീട് ബർസാനയിലേക്ക് മാറി. എല്ലാ ഗോപികമാരുടെയും മുഖ്യയായിരുന്നു രാധ. ശ്രീകൃഷ്ണനിൽ സ്വയം സമർപ്പിച്ച ഭക്തിയുടെ പ്രതീകമാണ് രാധാദേവി. രാധയുടെ ജന്മദിനമായ ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ അഷ്ടമി രാധാഷ്ടമിയായി ആഘോഷിക്കപ്പെടുന്നു.
ഈ കഴിഞ്ഞ ഈയിടെയായിട്ടാണ് രാധാഷ്ടമി കഴിഞ്ഞത്. അപ്പം രാധാദേവി ഗോലോകത്താണ് ശരിക്കും അധിവസിക്കുന്നത്. ഇവിടെ ഭഗവാന്റെ ഭാഗവതത്തിലും കൃഷ്ണകഥയിലെല്ലാം തന്നെ വൃന്ദാവനത്തിൽ വൃന്ദാവനത്തിലേക്ക് കൃഷ്ണനും യശോദാമ്മയും നന്ദഗോപരും മറ്റു ഗോപന്മാരും ഗോപികളും എല്ലാം വരുമ്പോൾ അവിടെ വൃന്ദാവനത്തിലെ വൃഷഭാനുവിൻ്റെയും കീർത്തി ദേവിയുടെയും മകളായിരുന്നു രാധ. അപ്പോൾ ആ ദേവി അപ്പോൾ അവിടെ ഉണ്ടായിരുന്നതായിട്ടും ഭഗവാനെക്കാട്ടി കുറച്ച് മൂത്തതായിട്ടുമാണ് പല ഗ്രന്ഥങ്ങളിലും പറയുന്നത്. അതുപോലെ ഭഗവാന്റെ ഓടക്കുഴലിൻ്റെ ആ മനോഹാരിതയിൽ മയങ്ങി ദേവി ഭഗവാനുമായി പ്രണയത്തിലായതും പിന്നീട് ഭഗവാനും ദേവിയുമുള്ള മനോഹര പ്രണയങ്ങളും എല്ലാം ഭാഗവതത്തിലൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അതേപോലെ രാസലീലയിലുമെല്ലാം അതിദേവിയായിട്ട് കാണുന്നത് രാധാദേവിയാണ്. അപ്പോൾ മാലി ഭാഗവതമായ ഇപ്പോൾ ഞാൻ കഥ പറയുന്ന പുസ്തകത്തിലൊന്നും രാധാദേവിയെ പറ്റി പരാമർശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് ഡയറക്റ്റായിട്ട് പറഞ്ഞു പോയത് ഭഗവാന്റെ രാസലീല വരെ. അപ്പം ശരിക്കും വൃന്ദാവനത്തിൽ ഭഗവാൻ വരുന്ന സമയത്ത് അവിടെ രാധാദേവിയെ കാണുകയും ദേവി ഭഗവാന്റെ വേണുഗാനത്തിൽ മയങ്ങി ഭഗവാനോട് കൂട്ടുകൂടുകയും ഭഗവാന്റെ മായി പ്രണയത്തിലാവുകയും അങ്ങനെ രാധാകൃഷ്ണന്മാർ മനോഹരമായ പ്രണയത്തിൻ്റെ പ്രതീകമായി തീരുകയും പിന്നീട് രാസലീല വരെ അത് തുടരുകയെല്ലാം ചെയ്യുമായിരുന്നു. അതേപോലെ ഭഗവാനെ ശരിക്കും രാധാദേവി വിട്ടുപിരിയുന്നത് ഭഗവാൻ ഉദ്ധവരുടെ കൂടെ മധുരയിലേക്ക് പോകുമ്പോഴാണ്. ഉദ്ധവരുടെ കൂടെ മധുരയിലേക്ക് കംസനെ വധിക്കാനായി ഭഗവാൻ പോകുമ്പോഴാണ് രാധാദേവിയെ വിട്ടുപിരിഞ്ഞ് ഭഗവാന്റെ ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് പോകുന്നത്. പിന്നീട് രാധാദേവി മരിക്കുവോളം ദേവി ഭഗവാനെ തന്നെ ഭഗവാനിൽ സ്വയം സമർപ്പിച്ചായിരുന്നു ജീവിച്ചിരുന്നത്.
ശരിക്കും വൃന്ദാവനത്തിൽ രാധാദേവി ഗോലോകത്തെ അധിപതിയായ രാജ്ഞിയായ ഗോലോകത്തിൽ ഭഗവാൻ കൃഷ്ണനും രാധയും അവരുടെ തോഴിമാരും തോഴന്മാരും മാത്രമാണുള്ളത്. അപ്പോൾ ആ ഗോലോകത്തിലെ ദേവി വൃന്ദാവനത്തിൽ വന്ന് ജനിക്കുവാൻ കാരണം തന്നെ ഭഗവാൻ കൃഷ്ണന്റെ കൂട്ടുകാരനായ സുധാമാവിന്റെ ഒരു ശാപം മൂലമാണ്. ഒരിക്കൽ ഗോലോകത്തിൽ രാധാദേവി ഇരുന്ന തോഴിമാരോടൊത്തിരുന്നപ്പോൾ ദേവിയുടെ ഒരു തോഴിയായ വിരാജ എന്നാണ് പറയുന്നത്, ചിലയിടങ്ങളിൽ വിശാഖ എന്നും പറയാറുണ്ട്. അപ്പോൾ ആ തോഴിയുടെ കൂടെ ഭഗവാൻ, തോഴിയും ഭഗവാന്റെ പരമഭക്തയാണ്. ഭഗവാന് ആരോടും വലിപ്പ ചെറുപ്പമില്ല, എല്ലാവരോടും ഭഗവാന് അത്യധികമായ സ്നേഹമാണുള്ളത്. അപ്പോൾ ഭഗവാൻ ആ ഭക്തയോടൊന്നിച്ചിരുന്ന സമയത്ത് ദേവിക്കത് സഹിക്കാതിരിക്കുകയും അങ്ങനെ ദേവി അവിടെ ദേഷ്യപ്പെട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് തന്നെ ഭഗവാൻ അവിടെ നിന്ന് അന്തർദാനം ചെയ്യുകയും ആ ദേവിയുടെ ക്രോധം കാരണം ആ വിരാജ ഒരു നദിയായി തീരുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്നിട്ടും കോപമടങ്ങാതെ ദേവി വിരാജയെ നീ ഇനിയും മനുഷ്യ സ്ത്രീയായി വന്നു പിറക്കട്ടെ എന്ന് ശപിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ കൂട്ടുകാരനായ സുദാമാവും രാധാദേവിയെ ശപിക്കുന്നുണ്ട്. ഭഗവാനോടുള്ള സ്നേഹം കാരണം ഭഗവാൻ നിങ്ങളെ സ്നേഹിക്കുന്നതും കൊണ്ടാണ് ദേവി ഇത്രയധികം ദേഷ്യപ്പെടുന്നത്, അതിനാൽ ദേവിയും മനുഷ്യകുലത്തിൽ വന്ന് ജനിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ശാപം കൊടുക്കുന്നുണ്ട്. അപ്പം ഭഗവാൻ കൃഷ്ണൻ ഇതെല്ലാം കണ്ട് മന്ദഹസിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഭഗവാനോട് കൂട്ടുകാരനായ സുദാമാവ് ഈ കാര്യങ്ങളെപ്പറ്റിയെല്ലാം വിഷമത്തോടെ പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞത്, കൃഷ്ണനായി അവതരിക്കുന്ന സമയത്ത് ഇതെല്ലാം വന്ന് ഭവിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് വൃന്ദാവനത്തിൽ രാധാദേവിയും ഞാനും വീണ്ടും കണ്ടുമുട്ടുകയും അവിടെ കാളിന്ദിയായിട്ട് വിരാജ പുനർജനിക്കുകയും ചെയ്യും. അങ്ങനെ കാളിന്ദിയിൽ ഞാൻ ഒരുപാട് സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യും. അതേപോലെ സുദാമാവ് ഒരു അസുരനായിട്ട് ജനിക്കട്ടെ എന്നാണ് രാധാദേവി തിരിച്ച് ശപിച്ചത്. അങ്ങനെ സുദാമാവ് ഒരു അസുരനായിട്ട് ജനിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറേ കഥകളുണ്ട് ഇതിനനുബന്ധമായിട്ടെല്ലാം. അതൊന്നും മാലി ഭാഗവതത്തിൽ പറയുന്നില്ല. മാലി ഭാഗവതത്തിൽ രാധാദേവിയെ പറ്റി അങ്ങനെ പരാമർശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇനി ബാക്കി ഭാഗം പിന്നീട് ഉണ്ടാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.